സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് പ്ലേ സ്റ്റോറിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. നമുക്ക് ഡേഞ്ചറസ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൊബൈലിൽ ഒരു ആപ്പ് സെറ്റിങ്സിലൂടെ നമുക്ക് എന്തെങ്കിലും ഡേഞ്ചറസ് ആപ്പ്, അതായത് മീൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് കണ്ട് അത് കണ്ടെത്താം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. അതും അതേപോലെ നമ്മൾ പിന്നെ എവിടെയൊക്കെ പോകുന്നു എന്നുള്ളതിൻ്റെ, ഇപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പൊക്കെ പോയ ഡീറ്റെയിൽസ്, അതായത് നമ്മൾ ഒരു ലോങ് ടൈമിൽ യൂസ് ചെയ്യുന്ന ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് 2-3 വർഷമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾ ഫോണിലൂടെ നമ്മൾ എത്ര ഈ 2 വർഷം ഒരു 1 ഇയർ മുമ്പത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി അതിൽ വ്യക്തമായിട്ട് നമുക്കറിയാൻ പറ്റും. അത് പുതിയ ഫോൺ, ഇപ്പോൾ എന്റെയൊക്കെ പുതിയ ഫോണാണ്. അപ്പോൾ പഴയ ഫോണുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അപ്പോൾ ഞാൻ ഇപ്പോൾ 2 ദിവസം മുമ്പ് പോയ സംഭവങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ 2 കാര്യങ്ങളുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക്, അപ്പോൾ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും പിന്നെ ഗൂഗിൾ മാപ്പ് നമ്മളടുത്ത് മൊബൈൽ ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ലൊക്കേഷനിൽ എവിടെ പോയി എന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഗൂഗിൾ മാപ്പ് തന്നെ നമുക്ക്. അപ്പോൾ നമ്മൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണെങ്കിലും ഏതൊരാൾ നുണ പറയുകയാണെങ്കിൽ ആളുടെ മൊബൈലിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് വഴി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടെത്താൻ പറ്റുന്നൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ പിന്നെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കൂടുതൽ പറയുന്നില്ല, ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ആദ്യമായി ഗൂഗിൾ മാപ്പ് നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ വരും, ഇൻ്റർഫേസ് വരിക. അപ്പോൾ അതിൽ നമ്മളെ പ്രൊഫൈലിൻ്റെ അതിൽ തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇത് വരും, ഇൻ്റർഫേസ്. അതിൽ your time line എന്നുള്ള ഇത് ഇതാക്കി കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഡീറ്റെയിൽസാണ്, അതായത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സംഭവം, അവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഇതിൽ വന്ന് ഇങ്ങനെയുള്ള സംഭവം കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിനി ജസ്റ്റ് ഈ ടുഡേ എന്നുള്ള ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡേറ്റ്, ഞാൻ 6-ാം തീയതി എവിടെ പോയി, അപ്പോൾ 6-ാം തീയതി ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് നമ്മളിതിൽ കാണാൻ പറ്റുന്നത്. കണ്ടോ, വണ്ടൂർ ഓർഫനേജ്, നമ്മൾ പോയ സ്ഥലങ്ങൾ കംപ്ലീറ്റ് ഇതിൽ മെൻഷൻ ചെയ്യും. അപ്പം നമ്മൾ പഴയ ഫോണുകൾ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 2-3 വർഷമൊക്കെ യൂസ് ചെയ്യുന്ന ഫോണുകളാണെങ്കിൽ നമ്മൾ ആ ഡേറ്റ് തൊട്ട് നമുക്ക് ഡേറ്റ് ഇതിൽ സെറ്റ് ചെയ്യാം. ആ ഡേറ്റിൽ ഇപ്പോൾ ഇത് ഞാൻ പുതിയ ഫോണിൻ്റെ പുതിയ ഇമെയിൽ ID ആയത് അത് കാരണമാണ് ഇതിങ്ങനെ. ഇത് നമ്മൾ പിന്നെ പഴയ ഫോണ് 2-3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ 7-ാം തീയതി ഇത് കറക്റ്റ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ എവിടെയൊക്കെ പോയത് അതിൽ ഗൂഗിൾ മാപ്പ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഇത് ചെക്ക് ചെയ്യുക. അത് ഇപ്പോൾ 1 ഇയർ മുമ്പത്തെ, അതായത് ഒരു വർഷം മുമ്പത്തൊക്കെ നിങ്ങളെവിടെ പോകണത് ആ കറക്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ കറക്റ്റ് ഗൂഗിൾ മാപ്പ് നമുക്ക് കറക്റ്റ് നമ്മളെവിടെയൊക്കെ പോയി അതിൻ്റെ ഡീറ്റെയിൽസ് പ്രൂഫ് സഹിതം ഇതിൽ മെൻഷൻ ആയിട്ട് വരും. ഓക്കെ, പിന്നെ ഇവിടെ ഉണ്ട് ടൈം ലൈൻ is on. ഇത് ചില സെറ്റിങ്സിൽ ചിലപ്പോൾ ഓഫായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഓൺ ആക്കണം കേട്ടോ. ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് നമ്മൾ എവിടെയൊക്കെ പോയത് എന്നുള്ള സംഭവങ്ങൾ നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊന്ന്. അപ്പോൾ ഒരു സംഭവം ഞാൻ പറഞ്ഞു. പിന്നെ ഇനി നമുക്ക് പ്ലേ സ്റ്റോറിൻ്റെ ഒരു സെറ്റിങ്സ് പറഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ എന്തെങ്കിലും അപകടകരമായിട്ടുള്ള നമ്മളെ ആപ്ലിക്കേഷന് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് കണ്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നമ്മളെ പ്രൊഫൈലിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ മാനേജ് ഡിവൈസ്, നോട്ടിഫിക്കേഷൻ, പേയ്മെൻറ്റ്, ആ പ്ലേ പ്രൊട്ടക്റ്റ് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ടാണ്. അപ്പോൾ ഇതിലൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് എന്തെങ്കിലും ഹാംഫുൾ, അതായത് വൈറസ് പരമായിട്ട് എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അവിടെ തെളിഞ്ഞു വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ഉടനടി നമ്മൾ എന്ത് ചെയ്യണം, അൺഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അത് സ്കാനിങ് ഇൻ പ്രോഗ്രസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ട്. അപ്പോൾ ഇതിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.